ഹായ്, എഞ്ചിനീർസ് ഇന്ത്യ ഇന്ന് ആറ് ശതമാനത്തിന് മുകളിൽ ഒരു റാലി രേഖപ്പെടുത്തിയിട്ടുണ്ടായി. അപ്പോൾ പലരും മെസ്സേജ് അയച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് എഞ്ചിനീർസ് ഇന്ത്യ ഇത്രയും ഉയർന്നതെന്ന്. അതിന് കാരണം റിസൾട്ടാണ്. ഈ കമ്പനിയുടെ ക്യൂ ഫോർ പ്രോഫിറ്റ് നൂറ്റി നാൽപ്പത്തി രണ്ട് ശതമാനമാണ് ഇയർ ഓൺ ഇയർ ബേസിൽ ഉയർന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റാലിയാണ് എഞ്ചിനീർസ് ഇന്ത്യ കണ്ടത്. എന്നാൽ പലരും ഇപ്പോൾ ഇത് വാങ്ങാൻ പറ്റിയ ഒരു കമ്പനിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കുക, റിസൾട്ട് നല്ലതാണെങ്കിലും ഫിഫ്റ്റി ടു വീക്ക് ലോ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്ന് റേഞ്ചാണ്. ഇപ്പോൾ ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് ഇരുന്നൂറ്റി മുപ്പത് റേഞ്ചാണ്. ഏതാണ്ട് തൊണ്ണൂറ് പോയിന്റ് അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ലോയിൽ നിന്ന് ആ സ്റ്റോക്ക് ഉയർന്നിട്ടുണ്ട്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് മുന്നൂറിന് മുകളിലുള്ള മുന്നൂറ്റി നാല് എന്ന് പറയുന്ന റേഞ്ചാണ്. അങ്ങോട്ട് ഒരുപാട് ദൂരവുമുണ്ട്. ബാക്കിയുള്ളത് ഇൻവെസ്റ്റേഴ്സ് ഉചിതമായിട്ട് തീരുമാനവും കാര്യങ്ങളും എടുക്കുക എന്നുള്ളതാണ്. വില കൂടുതലാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും വില കുറച്ച് കൂടുതലാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. റിസൾട്ട് പോസിറ്റീവ് ആകും എന്ന എക്സ്പെക്റ്റേഷനിൽ തന്നെയാണ് ഈ സ്റ്റോക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റാലി നടത്തിയത്. അതുപോലെ തന്നെ റിസൾട്ട് പോസിറ്റീവ് ആവുകയും ചെയ്തു. ഒരു സ്റ്റോക്ക് ഉയരണമെങ്കിൽ നല്ല റിസൾട്ട് അതിന് വേണമെങ്കിലും ഒരു പക്ഷേ റിസൾട്ടിന് മുമ്പ് ആ സ്റ്റോക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റാലി നടത്തിയേക്കാം. നല്ല റിസൾട്ട് വരുമെന്ന് എക്സ്പെക്ട് ചെയ്ത് ആ സ്റ്റോക്കിൽ താഴ്ന്ന ലെവലിൽ എൻ്റർ ചെയ്ത് അതുപോലെ തന്നെ റിസൾട്ട് നല്ലതായി ആ സ്റ്റോക്ക് മുകളിലേക്ക് പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ലാഭമുണ്ടാക്കുക. ചില ആളുകൾ റിസൾട്ട് നല്ലതായി എന്ന് കരുതി ഉയർന്ന വാല്യുവേഷനുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ വാച്ച് ലിസ്റ്റിൽ ഇടുകയും വരുന്ന ദിവസങ്ങളിലുള്ള ടെക്നിക്കൽ മൂവ്മെന്റ് നോക്കിയിട്ട് ടെക്നിക്കൽ ആസ്പെക്റ്റിൽ ബൈ ഓക്കെ ആണെങ്കിൽ ബൈ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ശരിയായ രീതി. എന്തായാലും എഞ്ചിനീർസ് ഇന്ത്യ ഉയർന്നതിന് കാരണം അതിൻ്റെ നല്ല റിസൾട്ട് തന്നെയാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിവരങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.